How is it?
Yes yes, വളരെ.
ഇത് സംസ്കൃതമാണെന്ന് തോന്നുന്നില്ല. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇത് പക്ഷെ അത്ര പഴയതൊന്നുമല്ല.
പഴയതാകണമെന്നില്ല. വാസ്തുശില്പങ്ങളുടെ കാലനിർണയത്തിന് സഹായിക്കുന്ന എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ ഭാഗ്യം.
പഴയ ലിപി അറിയാവുന്ന ആരുണ്ട് ഇവിടെ? ആ വഴിയുണ്ട്, ആളെ പറഞ്ഞുതരാം. ആദ്യം ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്ക.
ആരാ മനസ്സിലായില്ലല്ലോ?
ദാസേട്ടൻ പറഞ്ഞു ഗുരുക്കളൊരു സംസ്കൃത പണ്ഡിതനാണെന്ന്.
ആ ദാസേട്ടൻ അതാര്?
സരസ്വതി വിലാസം അല്ല, യു പി സ്കൂളിലെ മാഷ.
ചായക്കടയുടെ
ദാസേട്ടന്റെ ഏട്ടനാ. ഇരവിരാമപിള്ളയുടെ പഴയ വീട്ടിൽ ഇപ്പൊ താമസിക്കുന്ന.
ഓ, നമ്മളെ ദാസൻ മാസ്റ്റർ അനുജനാണോ?
ആ
അപ്പൊ ഇങ്ങോട്ട് കയറിയട്ടെ, ഇങ്ങോട്ട് കയറിയട്ടെ, ഇവിടെ വരിക. അല്ല, ഇവിടെ അങ്ങോട്ട് കയറിയ, ഇവിടെ ഇവിടെ വരിക, ഇവിടെ വരിക. വേഗം പോയി ചിക്കിലേറ്റ് വരിക, ഒട്ടും താമസിക്കില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. വേഗം വരിക. ഇരിക്കുക. നല്ല അനുസരണോ. എന്താ സംസ്കൃതം പഠിക്കണമെന്ന് ഉദ്ദേശമുണ്ടോ?
ഏയ് അല്ലല്ല, എനിക്ക് ഒരു ചെമ്പ് തകിട് കിട്ടിയിട്ടുണ്ട്.
ഓ,
അതിൽ സംസ്കൃതത്തിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്.
ഓ,
പുതുശ്ശേരി തറവാടിന്റെ കാലനിർണയത്തിന് സഹായിക്കുന്ന വല്ല തെളിവുകളും കിട്ടുമോന്ന് അറിയാനാണ്.
ഓ, ചില അക്ഷരങ്ങള് മാഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ട് ആശയങ്ങൾ വെക്കുകയല്ല.
ആ
ഞാനൊരു കാര്യം ചെയ്യാം, ഈ ഇടത്തും വലത്തുള്ള അക്ഷരങ്ങൾ വെച്ചുകൊണ്ട് ഇടയിൽ മാഞ്ഞു പോയിട്ടുള്ള അക്ഷരം ഏതാ ഞാൻ ഗണിച്ചു നോക്കാം.
ആ
ഏ, അതിന് കുറച്ച് സമയമെടുക്കും. നാളെയോ മറ്റന്നാളോ ഇതുവഴി വരുമ്പോ ഞാൻ ശരിപ്പെടുത്തി തരാം.
ആ
ഏ, എന്നിറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ.
അയ്യോ എന്റെ അമ്മ, അയ്യോ! താനായിരുന്നോ? ഉയരെടുത്തു പോയല്ലോടോ.
അഞ്ചു മണി മുതലേ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഞാൻ വഴിയിൽ കാ നിൽക്കുക.
എന്തിന്? മനുഷ്യനെ പേടിപ്പിച്ചു കൊല്ലാനോ?
ഗുരുതരമായൊരു പ്രശ്നമുണ്ട്.
ഏ, എന്നാ താനും കയറി ഇരിക്കെ.
എനിക്കിപ്പോ ഒരിടത്ത് ഇരിപ്പുറക്കില്ല. പ്രദേശം കൊണ്ട് ഇറങ്ങിയട്ടെ.
ആ, എന്തുവാടോ
പറയാം,
ആ
പക്ഷേ
എന്തു പക്ഷേ?
എന്നെ പിള്ളേച്ചൻ തെറ്റിദ്ധരിക്കരുത്.
ഇല്ല.
പിള്ളേച്ചൻ സ്വപ്നം കാണാൻ പറ്റാത്തൊരു സൂത്രം കൈവരാൻ പോവുകയാണ്.
എന്തുവാടോ താനീ പറയുന്നേ? ഏ,
വിശദമായി പറയുന്നതിന് മുമ്പ് പിള്ളേച്ചൻ എനിക്ക് ഉറപ്പ് തരണം.
എന്തുറപ്പ്?
കിട്ടുന്നതിൽ പാതി
എന്താണെന്നറിയാതെ?
എന്തായാലും
ശരി,
പോരാ, ആണയിടണം.
എന്റെ ഒറ്റ മകളാണ് സത്യം. കിട്ടുന്നത് പാതി.
ദാസൻ മാസ്റ്റർക്ക് പിള്ളേച്ചൻ വിറ്റ് കഴിഞ്ഞ പുതുശ്ശേരി തറവാട്ടിന്റെ നടുമുറ്റത്തുള്ള കുളത്തിൽ വിലമതിക്കാനാവാത്ത വിധം വിലയുള്ള ഒരു നിധികുംഭം അടക്കം ചെയ്തിട്ടുണ്ട്.
ഏ
ഭരദൈവങ്ങളാണ് സത്യം. ജലാന്തർഭാഗെ വെള്ളത്തിനടിയിൽ മധ്യേ കമലദളം, താമര അടയാളം. മുക്കോൽ ത്രയങ്കുലം കുഴിച്ചു ചെന്നാൽ സൂര്യപ്രഭോ നിധികുംഭ, സൂര്യനെപ്പോലെ വെട്ടിത്തിളങ്ങുന്ന നിധികുംഭം.
ആ നമസ്കാരം.
നമസ്കാരം. അല്ല, ആരൊക്കെയാ ഇത്? മേലേക്ക് വന്നാട്ടെ.
പാടോ. ഇതുവരെ ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റിയില്ല മാഷെ. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വന്ന് നിങ്ങളുടെ ക്ഷേമം അന്വേഷിക്കേണ്ടത് എന്റെ കടമയല്ലേ?
അതെ അതെ, ഞങ്ങളുടെ കടമയല്ലേ.
വരൂ,
ഈശ്വര, എങ്ങനെ കിടന്നിരുന്ന വീടാ.
അതെ, മുഴുവൻ മാറാല പിടിച്ചു.
ശരിയാ,
അടിച്ചു വാരാൻ ആരായിരിക്കുന്നേ?
അതും ശരിയാ.
ഡോ കുളം. ആ വടി പിടിയിടോ.
ഇങ്ങോട്ടിരിക്കാം. ഇരിക്ക, ഇരിക്കാം.
ഇരി ചന്തുവേ. ആട്ടെ മാഷേ, ഇതുവരെ ഈ വീട്ടിൽ എന്തെങ്കിലും പ്രത്യേക അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഈ പ്രേതോപദ്രവമോ മറ്റോ? അല്ല, അറിയണമല്ലോ.
പ്രേതം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ
അഥവാ ഉണ്ടെങ്കിൽ തന്നെ എന്റെ അടുത്ത് വരികയില്ല.
അതാ ഞാൻ പറഞ്ഞത്.
അല്ല, അടുത്ത മാസം മുതൽ ഞാൻ രൂപ കുറേശ്ശെ തന്നു തുടങ്ങാം.
അയ്യോ, ഞാൻ മാഷോട് കാശ് ചോദിക്കാൻ വന്നിരിക്കുകയാണെന്നാണോ കരുതിയത്?
അതല്ല, എന്തായാലും തരാൻ ഞാൻ ബാധ്യസ്ഥനാണല്ലോ.
അയ്യയ്യേ മാഷേ, ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം മുതൽ ഞാൻ മാഷോട് പറഞ്ഞിട്ടുള്ളതാ, കാശല്ല വലുത്, മനുഷ്യര് തമ്മിലുള്ള സ്നേഹമാ.
മാഷേ, മുന്നിലിരുത്തി പുകഴ്ത്താണെന്ന് കരുതരുത്. ഇത്രയും നല്ല മനസ്സുള്ളൊരു മനുഷ്യനെ, ഓ ഓ ഈ പുറത്ത് കാണുന്ന തിളക്കൊക്കെ അകത്തുണ്ടെന്ന് കൂട്ടിക്കോളൂ. ഈ വീട് മാഷുക്ക് കൈമാറ്റം നടത്തിയ ദിവസം രാത്രി ഈ പാവം മനുഷ്യൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല മാഷേ. കുട്ടികളെപ്പോലെ ഇരുന്ന് കരയായിരുന്നു. അത്രമാത്രം ആത്മബന്ധമുള്ളൊരു വീടാണേ.
ശരിയാണ്.
പണിക്കര് പറഞ്ഞല്ലോ വീട് കൈമാറ്റം ചെയ്ത ദിവസം രാത്രി ഞാൻ കരയുകയായിരുന്നെന്ന്. എന്നാ സത്യം അതല്ല മാഷേ.
ആ
അന്ന് മുതൽ ഇന്നു വരെ ഞാൻ കരയാത്ത ദിവസങ്ങളില്ല.
ഈശ്വരാ,
ഒന്ന് മയങ്ങിപ്പോയാൽ ഉടനെ സ്വപ്നത്തിൽ പരദേവതകളുടെ വരവായി.
ദൈവങ്ങളാണേ.
എടാ ഇരവി രാമൻപിള്ളേ, കുലദ്രോഹി, സ്വന്തം തറവാട് കളഞ്ഞു കുളിച്ചോനെ എന്നും പറഞ്ഞ് പരദേവതകൾ ഒന്നടങ്കം എന്നെ കിടത്തി പൊറപ്പിക്കുന്നില്ല മാഷേ.
കഷ്ടം.
ഞാൻ അധികം വളച്ചു കെട്ടുന്നില്ല. മാഷ് തന്ന കാശ് ഞാൻ തിരിച്ചു തരാം. വീടൊഴിഞ്ഞു എന്നാ വലിയ ഉപകാരമായി. എനിക്ക് മനസ്സമാനത്തോടെ കിടന്നൊന്ന് ഉറങ്ങാമല്ലോ. തന്ന കാശിന് ഞാൻ പലിശ തന്നേക്കാം.
പലിശയുടെ അല്ല.
ബ്ലേഡ് കമ്പനിക്കാർ തരുന്ന അത്രയും പലിശ തരാം.
അല്ല, അതൊന്നും അല്ല. നാട്ടിലുണ്ടായിരുന്ന സ്ഥലം വിറ്റ് കിട്ടിയ കാശാ ഞാൻ അങ്ങോട്ട് തന്നത്. പെട്ടെന്നിപ്പോ വേറൊരു സ്ഥലം ശരിയാകാതെ.
വൈകിയാ പറ്റില്ല. ഇനിയിപ്പൊ പലിശ മാത്രം പോരാ, ലാഭം കൂടെ വേണമെങ്കിൽ അതും തന്നേക്കാം. ഒരു ഒരു പതിനായിരം രൂപ കൂടുതൽ തരാം.
അയ്യോ, പതിനായിരം രൂപയോ? ധർമ്മിഷ്ടാ,
ആ
അതല്ല, അയ്യപ്പൻ ചേട്ടന്റെ ചായപ്പിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോകാൻ പ്രയാസമുണ്ട്. വേറൊരു വീട് ശരിയാകുന്നത് വരെ.
ദാസേട്ടാ.
ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോ? എവിടം വരെ ആയി ഗവേഷണമൊക്കെ?
ആ, അങ്ങനെ പോകുന്നു. ദാസേട്ടാ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഒരു സെക്കൻഡ്.
ഓ ആ,
ഈ ഗവേഷകൻ അത്ര ശരിയല്ല.
നീ പറഞ്ഞത് ശരിയാണ് ചന്തുവേ.
ആ ആ
എന്തുവാ ദാസേട്ടാ, താമസിക്കാൻ വേറെ വീട് കിട്ടിയാൽ ഈ വീട് ഒഴിഞ്ഞു കൊടുക്കുന്നതാ ദാസേട്ടൻ പറയുന്നത്?
എന്തെങ്കിലും ആയിക്കോട്ടെ, ആ പാവത്തിന് ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടില്ലേ?
ഉറക്കം വരുന്നില്ലെങ്കിൽ വല്ല സ്ലീപ്പിംഗ് പിൽസും കഴിക്കട്ടെ. എന്ത് വന്നാലും ഈ വീട് ഞാൻ ഒഴിഞ്ഞു കൊടുക്കില്ല.
പതുക്കെ. വീടാക്കി വിട്ടുകൊടുത്താലും നിന്റെ ഗവേഷണത്തിനൊന്നും അങ്ങനെ എതിര് പറയൂല.
ഈ വീട്ടിന്റെ റിയൽ വാല്യൂ എന്താണെന്ന് ദാസേട്ടൻ അറിയില്ല.
മുടക്ക് മുതൽ ലാഭം തരാമെന്നല്ലേ അങ്ങനെ പറയുന്നത്?
ഞാൻ ഉദ്ദേശിക്കുന്ന വാല്യൂ ദാസേട്ടൻ പറയുന്ന വാല്യൂ രണ്ടും രണ്ടാണ്.
എടാ ഞാൻ പറ
ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല.
അല്ലടോ, ഇതിപ്പോ അതല്ല. ആ
വീടൊഴിയാൻ ദാസേട്ടന് മാത്രമല്ല, എനിക്കും തീരെ താല്പര്യം തോന്നുന്നില്ല.
ഗോപൻ കുഞ്ഞ് ഇപ്പൊ വന്നതല്ലേ? ദാസമാഷ് പറയട്ടെ.
ആ
എന്നോട് ക്ഷമിക്കണം, എനിക്ക് ബുദ്ധിമുട്ടാണ്.
എന്ത് വിട്ടിത്തമാഷ നിങ്ങൾ ഈ പറയുന്നത്? ഞാൻ നിർബന്ധിച്ചിട്ടല്ലേ നിങ്ങൾ ഈ വീട് വിലക്കെടുത്തത്? ഇഷ്ടമുണ്ടായിട്ടല്ലല്ലോ. പിന്നെ ഇപ്പൊ പുതിയതായിട്ട് എവിടുന്ന് ഒന്നും ഒരു ഇഷ്ടം.
രേഖാമൂലം വീടെഴുത്തുന്ന സ്ഥിതിക്ക് ഇനി ഞങ്ങളുടെ ഇഷ്ടം കൂടി ഒരു പ്രശ്നമാണല്ലോ.
താനൊന്നും ഉണ്ടായിരിക്കണം. രൂപ മുഴുവൻ വാങ്ങിയിട്ടല്ല ഞാൻ വീട് എഴുതി കൊടുത്തത്. ഇനിയിപ്പോ വിറ്റിട്ടില്ല എന്ന് രേഖ ഉണ്ടാക്കാനും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
എങ്കിൽ പിന്നെ വെറുതെ നിർബന്ധിക്കുന്നതിന്?
ദാസമാഷ് എന്ത് പറയുന്നു?
മാഷ് പറ.
ശരി, ഞാൻ ഒരു കാര്യം ചെയ്യാം. ഇരുപത്തയ്യായിരമോ അമ്പതിനായിരമോ നിങ്ങൾക്ക് അധികം തരാം. പക്ഷേ എനിക്ക് നിർബന്ധമായും വീടൊഴിഞ്ഞ് തന്നേ പറ്റൂ.
കാശല്ല പ്രശ്നം.
പിന്നെ എന്തൊലക്കെയാണോ പ്രശ്നം? എവിടുന്ന് വന്നടാ ഈ ശ്രീകരൻ?
ആ
ഹലോ, നിങ്ങൾക്ക് എന്റെ തന്തയാവാനുള്ള പ്രായമുണ്ട്.
യെസ്. ആ,
വാക്കുകൾ കുറച്ച് സൂക്ഷിച്ചുപയോഗിച്ചാൽ കൊള്ളാം.
ഇല്ലെങ്കിൽ നീ എന്നെ ഒഴുകിക്കളയുവോ?
ക്ഷമിക്കണം പിള്ളേച്ച, പയ്യനല്ലേ, വിവരല്ലാഞ്ഞിട്ടാ.
ആ,
ആവശ്യത്തിനുള്ള വിവരമൊക്കെ ഉണ്ട്.
ഹാ, ഒന്ന് മിണ്ടാതിരിക്കൂ ഗോപാ.
പിള്ളേച്ചൻ ആരാണെന്ന് വിചാരിച്ചിട്ടാ കിടന്ന് വിലസുന്നത്. വന്നാട്ടെ പിള്ളേച്ച.
ആലോചിക്കാൻ ഞാൻ കുറച്ചുകൂടെ സമയം തരുന്നു. പാലക്കാട്ടുകാർ എന്റെ നാട്ടിൽ വന്ന് എന്നോട് മത്സരിച്ച് ജയിക്കാമെന്ന് വിചാരിക്കണ്ട. ഇത് ഇരവി രാമൻപിള്ളയാണ്, പപ്പനാവന്റെ മണ്ണ് ജനിച്ചവൻ.
അതത്ര നല്ലതല്ല. അഹോ, അയ്യോ അയ്യോ, ഓടിക്കളഞ്ഞാലോ? അലപ്പന്തിരങ്ങോട്ട് ഓടുന്നു. ഇതൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാന്നേ. ഓ, നൂറായുസ്. ഞാനിപ്പോ കണ്ടതേ ഉള്ളൂ, അല്ല ഞാനിപ്പോ ഓർത്തതേ ഉള്ളൂ, ആളെ പിന്നെ കണ്ടില്ലല്ലോ എന്ന്. പിന്നെ അന്നത്തെ തകിടില്ലേ, അതൊരു പ്രേമലേഖനായിരുന്നു.
ഏ,
ഓ, അതായത് പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പുതുശ്ശേരി തറവാട്ടിലെ കാര്യസ്ഥനായിരുന്ന ഒരു ഒരു കുഞ്ചിത പാദം അന്നത്തെ ഗൃഹനാഥന്റെ മകൾക്ക് വളരെ രഹസ്യമായിട്ട് എഴുതിയ ഒരു പ്രേമലേഖനായിരുന്നു.
ആദ്യത്തെ കുറെ അക്ഷരങ്ങൾ ഞാൻ തപ്പിപ്പിടിച്ച് വായിക്കാൻ ശ്രമിച്ചിരുന്നു. അത് പുതുശ്ശേരി തറവാടിനെ പറ്റിയുള്ള എന്തോ രേഖയാണെന്നാണ് എനിക്ക് തോന്നിയത്.
ഇത് തോന്നിയതല്ല, ഞാൻ വ്യക്തമായി വായിച്ചത് അർത്ഥം മനസ്സിലാക്കിയതാ.
എവിടെ ആ തകിട് കാണട്ടെ?
അതെ, ഞാൻ ഞാനല്ല, ഇവിടെ ഇരവി രാമൻപിള്ള ഒരു പ്രശ്നം നോക്കാൻ വേണ്ടി വന്നിരുന്നു. തകിട് കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു ആ തകിട് അദ്ദേഹത്തിന് വേണമെന്ന്.
അദ്ദേഹത്തെ തകിട് കാണിച്ചെന്തിനാ?
അത് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് എടുത്ത തകിടായിരുന്നല്ലോ.
എടുത്തെങ്കിൽ എടുത്ത ആളിന് എന്നെ തിരിച്ചു കൊടുക്കാൻ അറിയായിരുന്നു.
എന്നോട് ചോദിച്ചപ്പോ ഞാൻ അങ്ങ് എടുത്തു കൊടുത്തു പോയി. അപ്പഴേ കുറ്റി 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 എനിക്ക് ഈ സ്വല്പം തിരക്കുണ്ട്, അപ്പൊ ഞാൻ പോയിട്ട് വരാം. ഏ ആ ആ.
അച്ഛനുണ്ടോ?
ഉണ്ടല്ലോ, വരൂ, അകത്തിരിക്കാം. ഇരിക്കൂ.
ആ,
എന്തായി ഗവേഷണമൊക്കെ കഴിഞ്ഞോ?
ഇടയ്ക്ക് വെച്ച് ഗവേഷണത്തിന്റെ സബ്ജക്ട് മാറിപ്പോയി.
വാസ്തുകല വിട്ടോ?
വാസ്തു മാത്രം വിട്ടു, പിന്നെ കല. കലയോട് കൂടുതൽ അഭിനിവേശം തോന്നിയതുകൊണ്ട് വാസ്തുവിനെ വിടേണ്ടി വന്നു.
എന്ത് കല?
അത് പല കലകളുണ്ടല്ലോ. ഇപ്പോ ഈ ഹാർമോണിയം, തബല, പിന്നെ വീണ, ഇതൊക്കെ ഒരു വീക്ക്നെസ് ആയി മാറിയിരിക്കുകയാണ്. കൂട്ടത്തിൽ ഈ വീണയുടെ കാര്യത്തിലാണ് ഞാൻ വല്ലാതെ വീണുപോയത്.
സേതു, ആരോടാണ് നീ കൊഞ്ചുന്നോ? നിനക്കെന്തോണോടാ?
അല്ല, ഞാൻ കണിയാന്റെ കയ്യിൽ ഞാനൊരു തകിട് കൊടുത്തിരുന്നു. അതൊന്ന് തിരിച്ചു കിട്ടിയാൽ
എനിക്ക് സൗകര്യമില്ല തരാൻ. ഇനി ഈ വീടിന്റെ പടിയടക്കുകയും വേണ്ട.
അച്ഛാ,
അകത്ത് പൊടി. മര്യാദയ്ക്ക് വീടൊഴിയുന്നതാണ് അനിയന്റെയും ചേട്ടന്റെയും ആരോഗ്യത്തിന് നല്ലത്.
അത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
പൂ
ഞങ്ങളുടെ ആരോഗ്യത്തെപ്പറ്റി ഓർത്ത് സാർ അല്പം പോലും വിഷമിക്കാൻ വേണ്ട.
ഇറങ്ങി പോടാ.
മാഷേ, ദാസൻ മാഷേ, ദാസൻ മാഷേ, ഇവിടെ ഇല്ലേ അവൻ? ആ, ഇവിടെ തന്നെയും പുറത്ത് കാണുന്നില്ലല്ലോ. ദാസൻ മാസ്റ്ററേ,
എന്താ വേണ്ടത്?
ഞങ്ങളെ തന്നെ കാണാനല്ല, മാഷെ കാണാനാവന്നോ?
എന്താ കാര്യം?
അത് ഞങ്ങൾ ആണുങ്ങൾ തമ്മിൽ സംസാരിച്ചോളാം
ഞാൻ പിന്നെ ആരാ? പെണ്ണാണോ?
എന്ന് ചോദിച്ചാലിപ്പോ ഇത്രയും പേരുടെ മുമ്പ് വെച്ച് സംശയം തീർക്കുന്നത് എങ്ങനെയാ?
ഉടക്കാനുള്ള പ്ലാനാണോ?
ഉടക്കാനുള്ള കൈത്തരിപ്പൊക്കെ ഉണ്ട്, പക്ഷെ തണ്ടിയല്ലല്ലോ.
കാര്യം പറ തോമാച്ചേട്ടാ, കേൾക്കുന്നില്ല മതിയല്ലോ അടുത്ത പടി.
ആ നിന്റെ ചേട്ടനെ വിളിയാ മാഷെ.
ഇവിടെ ഇല്ല.
ഇല്ലെങ്കിൽ വേണ്ട. അപ്പഴേ പിള്ളാച്ചന് വീടൊഴിഞ്ഞു കൊടുക്കുന്ന കാര്യത്തിൽ താനാ ഇടങ്കോലിടുന്നാന്ന് കേട്ടല്ലോ, നേരാണോ?
അത് ഞങ്ങൾ ബന്ധപ്പെട്ടവരോട് സംസാരിച്ചു കഴിഞ്ഞു.
ബന്ധപ്പെട്ടവരാ ഞങ്ങളൊക്കെ. ഞങ്ങളുടെ നാടിന്റെ കണ്ണിലുണ്ണിയാ എരവി മുതലാളി. എരവി മുതലാളിയുടെ ഒരു പ്രശ്നം നാടിന്റെ ഒരു പ്രശ്നമാണ്.
പിള്ളേച്ചന് വീട് വേണമെന്ന് പറഞ്ഞാലേ ഒഴിയണം.
കണ്ട പാലക്കാട് എന്നൊക്കെ എവിടെ വന്ന് നാട് ഭരിക്കാൻ നിന്നാലേ.
ഉള്ള കാര്യം പറ, ഒഴിയുന്നോ അതോ ഒഴിപ്പിക്കണോ?
അത് തന്നോട് പറയേണ്ട കാര്യം എന്താ?
താനോ? അയ്യോ, തോമാച്ചനെ കയറി താനെന്നോ?
പിന്നെ അച്ഛാന്ന് വിളിക്കണോ?
വേണം, തോമാച്ചാന്ന് വിളിക്കണം.
വാ ഉത്തരവ്. ഞാൻ ഇയാളെ പട്ടിന്ന് വിളിക്കാത്തത് ഇയാൾക്ക് എന്റെ അച്ഛന്റെ പ്രായമുള്ളതുകൊണ്ടാ.
നോക്കി നിൽക്കുന്നോടാ, എങ്ങാണ്ടെന്ന് വന്ന ഒരു തെണ്ടി എന്നെ പട്ടിന്ന് വിളിക്കുന്നത് കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുന്നോടാ.
നീ എന്താടാ വിളിച്ചത്? പട്ടിന്നോ?
വേണമെങ്കിൽ ഒരു വിശേഷണം കൂടി ആവാം, തെരുവ് പട്ടി.
ഡാ.
ഓടിക്കോടാ, നാട്ടുകാര് മുഴുവനും വരുന്നുണ്ടാ, ജീവനും കൊണ്ട് ഓടിക്കോ.
ആ പിള്ളേരുടെ റൗഡികളാ.
വല്ലതും പറ്റിയോ?
ഞാൻ കണക്കിന് കൊടുത്തിട്ടുണ്ട്.
സൂക്ഷിക്കണം, ആ തോമ വിഷപ്പാമ്പാ. പോരെങ്കിൽ പിള്ളേരുടെ കമ്പനിയും.
ഇനി എന്താ സൂക്ഷിക്കാൻ? ഇനി ഇവിടെ നിറങ്ങണായാൽ തലയറുത്തിടണം.
ഏ, എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ.
നീ വാ. ആ ആ.
പോവാ പോവാ. ഏ.